ഉള്ളിൽ മുഴുവൻ ചളിയാണ്. എല്ലാ അരികളും പഞ്ചാര, അരി, ഫ്രീസർ എല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ഇത് ഭയങ്കര നഷ്ടമാണ്.
ഒരു പ്രളയത്തിന് വന്നിട്ട് വെള്ളമാകുന്ന ഒരു വിഷയമില്ലാത്തൊരു സ്ഥലമാണ് ഇവിടെ. ഈ അശാസ്ത്രീയമായ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. കഴിഞ്ഞ വർഷം മഴക്കാലത്ത് ഇതുപോലെ ഇവിടെ അവർ മണ്ണൊന്നായിട്ട് അവിടെ ഡംപ് ചെയ്തുകൊണ്ട് വെള്ളം കെട്ടി നിന്ന് കടേൻ്റെ ഉള്ളിൽ കയറിയില്ല എന്നുള്ളൂ. അന്ന് നമ്മൾ ഇവരോടൊക്കെ വിളിച്ച് ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറഞ്ഞതാണ്.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഇന്നലെ പെയ്ത മഴയിൽ പാലച്ചിറമാട്ടിൽ റേഷൻ കടയിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി വൻ നാശനഷ്ടം. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് സ്ഥലത്ത് വെള്ളക്കെട്ടുണ്ടാകാനും വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറാൻ കാരണമായതെന്നും വ്യാപാരികൾ പറഞ്ഞു. പാലച്ചിറമാട് ഭാഗത്ത് വൻതോതിൽ മണ്ണ് കൂട്ടിയിട്ടതുമൂലം വെള്ളം ഒഴിഞ്ഞു പോകാൻ കഴിയാതെ പ്രദേശത്തെ റേഷൻ കട, പാലച്ചിക്കൽ സലാമിന്റെ സ്റ്റേഷനറി കട, ടൈലർ ഷോപ്പ്, ലീഗ് ഓഫീസ് എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. റേഷൻ കടകളിലെ അരി, ഗോതമ്പ് എന്നിവ നശിച്ചു. ഇത്രയും കാലം വെള്ളം കയറാത്ത സ്ഥലമായിരുന്നുവെന്നും എന്നാൽ ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഈ ദുരിതത്തിന് കാരണമെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഉള്ളിൽ മുഴുവൻ ചളിയാണ്. എല്ലാ അരികളും പഞ്ചാര, അരി, ഫ്രീസർ എല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ഇത് ഭയങ്കര നഷ്ടമാണ്. പിന്നെ ഇന്നലത്തെ മഴ കാരണമാണ് അത്. മഴ വെള്ളം വരാൻ കാരണം ഈ കെ എൻ ആറിൻ്റെ പണി കൊണ്ടാണ്. അവരെ വെള്ളം പോകാനുള്ള പാടത്തേക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കാതെ അടച്ചിട്ടുകൊണ്ട് ആ വെള്ളം നേരെ ഇങ്ങോട്ട് കടയ്ക്ക് വന്ന് കയറിയതാണ്. അതുകൊണ്ട് അതിന് നഷ്ടപരിഹാരം കിട്ടണം.
വർഷത്തോളമായിട്ട് ഇവിടെ റേഷൻ കട പ്രവർത്തനം തുടങ്ങിയത്. നാഷണൽ ഹൈവേൻ്റെ സ്ഥലം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിരുന്ന ബിൽഡിംഗ് ഇതിനപ്പുറത്തായിരുന്നു. അത് പൊളിച്ചതിന് ശേഷം ഇങ്ങോട്ട് മാറിയതാണ്. ഇവിടെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നവുമില്ല. ഇവിടെ മഴക്കാലത്ത് ഒരു പ്രളയത്തിന് വന്നിട്ട് വെള്ളമാകുന്ന ഒരു വിഷയമില്ലാത്തൊരു സ്ഥലമാണ് ഇവിടെ. ഈ അശാസ്ത്രീയമായ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. കഴിഞ്ഞ വർഷം മഴക്കാലത്ത് ഇതുപോലെ ഇവിടെ അവർ മണ്ണൊന്നായിട്ട് അവിടെ ഡംപ് ചെയ്തുകൊണ്ട് വെള്ളം കെട്ടി നിന്ന് കടേൻ്റെ ഉള്ളിൽ കയറിയില്ല എന്നുള്ളൂ. അന്ന് നമ്മൾ ഇവരോടൊക്കെ വിളിച്ച് ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറഞ്ഞതാണ്. അവർ ശരിയാക്കാമെന്ന് പറഞ്ഞ് പോകാന്നല്ലാതെ ഇതുവരെ ഒന്നും ശരിയാക്കിയില്ല. ഇപ്പോഴും അവിടെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മണ്ണ് കൊണ്ടുവന്ന് അവിടെ മണ്ണ് ഇഷ്ടം പോലെ ഡംപ് ചെയ്ത് കിടക്കണോണ്ട് വെള്ളം കോഴിച്ചെന ഭാഗത്തു നിന്നുള്ള വെള്ളം ഇങ്ങനെ താഴ്ന്ന പ്രദേശമാണ് ഈ പാലച്ചിറമാട് പറഞ്ഞാൽ. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ വെള്ളം മൊത്തം ഇങ്ങോട്ട് ഈ ഈ ബിൽഡിങ്ങിലേക്കാണ് മറിഞ്ഞു വന്നിട്ടുണ്ടത്. ഒരു ഏഴ് പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ സംഭവിച്ചത്. ഇന്ന് അധികം മഴ പെയ്യാന്നുണ്ടെങ്കിൽ ഇതിലേറെ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരുന്നത്.
റേഷൻ കടയിൽ ഈ റേഷൻ കടയിൽ എന്തൊക്കെ നാശനഷ്ടം ഉണ്ടായി?
റേഷൻ കടയിൽ ഏകദേശം എനിക്കൊരു പത്ത് മുപ്പത്തഞ്ചോളം ചാക്ക് അരി വെള്ളത്തിൽ നഷ്ടപ്പെട്ടു. ഒരു നാല് ചാക്ക് ഗോതമ്പ്, രണ്ട് ചാക്ക് ആട്ട, ഇതൊക്കെ ഇന്നലെ വെള്ളത്തിൽ നഷ്ടപ്പെട്ടാണ്.
നഷ്ടപ്പെട്ടിട്ടുണ്ട്. വില്ലേജ് അധികൃതർ വന്നോ?
വില്ലേജ് അധികൃതർ ഇപ്പോൾ ഇവിടെ വന്നിരുന്നു. അവരിതിന് നഷ്ടങ്ങളൊക്കെ കണക്കാക്കി പോയിട്ടുണ്ട്. സപ്ലൈ ഓഫീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. സപ്ലൈ ഓഫീസർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ അവരുമായി ബന്ധപ്പെട്ട് ഇതുവരെ അവർ വന്നിട്ടില്ല. അവരോട് പലതവണ നമ്മൾ ഫോണിലൂടെ വിളിച്ച് ഇതിങ്ങനെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് വരണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കും വിളിച്ചിരുന്നു, അവർ ഫോൺ എടുത്തില്ല. ഒരു മണിക്കാണ് ഞാനിതൊക്കെ ശരിയാക്കിയിട്ട് ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഇന്ന് രാവിലെ വിളിച്ചു, അവർ ഇതുവരെ ഫോണ് ഫോൺ എടുത്തു കൊണ്ട് വരാമെന്ന് പറയാന്നല്ലാതെ ഇങ്ങോട്ട് ഇതുവരെ വന്നില്ല.
അതേസമയം വെള്ളം കയറി നാശനഷ്ടം സംഭവിച്ച വ്യാപാര സ്ഥാപനങ്ങൾ വില്ലേജ് അധികൃതർ സന്ദർശിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Tirurangadi.